നമസ്കാരം. മികച്ച ഒരു ഫുട്ബോൾ കളിക്കാരൻ കൂടിയായിരുന്നു മലപ്പുറത്ത് nippah ബാധിച്ച് മരിച്ച ആ 14-കാരൻ. മരിച്ച മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഫുട്ബോൾ പരിശീലിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ ഏവരെയും നൊമ്പരപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവർക്കാർക്കും ആ വേർപാട് താങ്ങാൻ കഴിയുന്നില്ല. ചെമ്പ്രശ്ശേരി AUP സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ടീമിലെ അംഗമായിരുന്നു അവൻ. മഞ്ചേരി ഉപജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ അന്ന് 14-കാരന്റെ മികച്ച പ്രകടനത്തിലൂടെ സ്കൂൾ കിരീടവും നേടി. പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനായി എത്തിയത്. ഫുട്ബോൾ എന്ന വലിയ സ്വപ്നം മനസ്സിൽ കണ്ടാണ് അവന്റെ സമീപ പ്രദേശത്തെ ഹൈസ്കൂൾ ഉണ്ടായിരുന്നിട്ടും പന്തല്ലൂർ സ്കൂൾ തിരഞ്ഞെടുത്തത്. കായിക രംഗത്ത് മികവ് കാണിക്കുന്ന കുട്ടികൾക്ക് പന്തല്ലൂർ സ്കൂൾ മികച്ച പിന്തുണ നൽകുന്നു എന്നത് തന്നെയായിരുന്നു അതിനുള്ള കാരണം. ഇവിടെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ ഫുട്ബോൾ ക്യാമ്പിൽ പങ്കെടുത്ത് ആദ്യ 25 അംഗ ടീമിലെത്തി. പക്ഷേ നിർഭാഗ്യവശാൽ 18 അംഗ ടീമിലിടം നേടാൻ കഴിഞ്ഞില്ല. അതിന്റെ നിരാശ ഈ വർഷത്തെ ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തി മറികടക്കാമെന്നതായിരുന്നു പ്രതീക്ഷ. ജൂലൈ 12-നാണ് ക്യാമ്പ് തുടങ്ങിയത്. എന്നാൽ അതിനു മുൻപ് തന്നെ അവന് രോഗം പിടിപെട്ടു. മികച്ച ഫുട്ബോൾ താരമാവുകയെന്ന വലിയ സ്വപ്നം ബാക്കിയാണ് അവൻ യാത്രയാവുന്നതും. ഇന്ന് രാവിലെ 10:50-നായിരുന്നു nippah ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 14-കാരൻ മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ പ്രത്യേക സജ്ജീകരിച്ച ICUവിലേക്ക് മാറ്റിയത്. ഈ മാസം 10-ന് സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ് 14-കാരന് കടുത്ത ക്ഷീണവും പനിയും അനുഭവപ്പെട്ടത്. മരുന്ന് കഴിച്ചിട്ടും കുറയാഞ്ഞതിനാൽ 12-ന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി. 13-ന് മറ്റൊരു ആശുപത്രിയിലും കാണിച്ചു. അവിടെ നിന്ന് മരുന്ന് കൊടുത്തു വിട്ടു. പനി മാറാത്തതിനാൽ വീണ്ടും അവിടെ തന്നെ പ്രവേശിപ്പിച്ചു. മസ്തിഷ്ക ജ്വരം കണ്ടതോടെ ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതിനിടെ 14-കാരൻ മരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് കേന്ദ്ര സംഘത്തെ വിന്യസിക്കാനും തീരുമാനമായിട്ടുണ്ട്. രോഗബാധ, സമ്പർക്കം കണ്ടെത്തൽ, സാങ്കേതിക കാര്യങ്ങൾ എന്നിവയിൽ കേന്ദ്ര സംഘം സംസ്ഥാനത്തിന് പിന്തുണ നൽകും. അടിയന്തര പൊതുജനാരോഗ്യ നടപടികൾ എടുക്കാനും കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വൺ ഹെൽത്ത് മിഷനിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്ന കേന്ദ്ര സംഘത്തെയാണ് വിന്യസിക്കുന്നത്. അതേസമയം മലപ്പുറത്ത് nippah സംശയിച്ച് ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന 7 പേരുടെ സാമ്പിളുകൾ നെഗറ്റീവാണെന്ന ഫലവും പുറത്തു വന്നു. 6 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് ചികിത്സയിലുള്ളത്. nippah ബാധിച്ച് മരിച്ച 14 വയസ്സുകാരന്റെ ബന്ധുക്കൾക്കും രോഗലക്ഷണമില്ല. 14-കാരന്റെ സമ്പർക്ക പട്ടികയിൽ 330 പേരാണുള്ളത്. ഇവരിൽ 101 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. 68 പേർ ആരോഗ്യ പ്രവർത്തകരുമാണ്. മരിച്ച കുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം മരത്തിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായും വിവരമുണ്ട്. ഇവിടെ വവ്വാലിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വീടുകൾ കയറിയുള്ള സർവേ അടക്കം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കിയതായി ആരോഗ്യമന്ത്രി അറിയിച്ചു. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ നാളെ സാമൂഹ്യ അകലം പാലിച്ചാണ് +1 അലോട്ട്മെന്റ് നടക്കുന്നത്. രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുന്നവരെ ക്വാറന്റൈൻ ചെയ്യാനും nippah ലക്ഷണങ്ങൾ സംശയിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാനും നിർദ്ദേശമുണ്ട്. സമ്പർക്കത്തിലുള്ളവരുടെ വിവരങ്ങളും ശേഖരിക്കും. ഇവരുടെ സ്രവം പരിശോധിക്കാനുള്ള സൗകര്യമൊരുക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് 5ാം തവണയാണ് ഇപ്പോൾ nippah സ്ഥിരീകരിക്കുന്നത്. 2018 മെയ് ജൂൺ മാസങ്ങളിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 18 പേർ nippah പോസിറ്റീവായിരുന്നു. ആദ്യമായി virus ബാധ കണ്ടെത്തിയതും ആ വർഷമായിരുന്നു. രോഗബാധിതരിൽ ഒരാൾ മാത്രമാണ് 2018 അതിജീവിച്ചത്. 2019, 2021, 2023 വർഷങ്ങളിലും kerala ത്തിൽ nippah റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2021-ൽ കോഴിക്കോട് 12 വയസ്സുള്ള ഒരു ആൺകുട്ടി മരിച്ചിരുന്നു. 2023-ൽ 6 കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ 2 പേരായിരുന്നു മരിച്ചത്. ഓരോ അവസരത്തിലും മരണനിരക്ക് കുറയ്ക്കാനും സംസ്ഥാനത്തിന് സാധിച്ചു. അതിനിടെ മലപ്പുറത്ത് nippah ബാധിച്ച് മരണമടഞ്ഞ കുട്ടിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും ആദരാഞ്ജലികൾ അർപ്പിച്ചു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.